A plus ട്യൂബിലേക്ക് സ്വാഗതം. ഈ ക്ഷേമ pension അനധികൃതമായി കൈപ്പറ്റുന്ന ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ധനകാര്യ വകുപ്പ് നടത്തിയ ഒരു സ്ക്വാഡ് പരിശോധനയെ തുടർന്ന് കോട്ടയ്ക്കൽ നഗരസഭയിൽ നിന്നും അനധികൃതമായി ഈ pension കൈപ്പറ്റിയ ആളുകളിൽ വളരെ അധികം ആളുകളെ കണ്ടെത്തുകയുണ്ടായി. അത് സംബന്ധിച്ചിട്ടുള്ള ഒരു എപ്പിസോഡ് നേരത്തെ ഈ ചാനലിൽ ചെയ്തിരുന്നു. ബി എം ഡബ്ല്യു കാർ ഉള്ളവർ വരെ ക്ഷേമ pension അനർഹമായി വാങ്ങി എന്നുള്ള വിവരമാണ് അന്ന് ആ എപ്പിസോഡിൽ പങ്കുവച്ചത്. കമൻറ്റ് ബോക്സിൽ പലരും ചോദിച്ചത് അങ്ങനെ വാങ്ങിയ ആളുകളുടെ പേര് വിവരം എന്താ പറയാത്തത് എന്നൊരു ചോദ്യം അന്ന് പലരും കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരുന്നു. അതിനുള്ള ഉത്തരമാണ് ഇന്നത്തെ എപ്പിസോഡ്. അനധികൃതമായി pension വാങ്ങിയ മുഴുവൻ ആളുകളുടെയും പേര് വിവരം ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുകയാണ്. ധനകാര്യ വിഭാഗത്തിൻ്റെ റിപ്പോർട്ടിനെ തുടർന്ന് അവർക്കെതിരെയുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ പരിശോധന നടത്താനുള്ള കാരണം പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. കോട്ടയ്ക്കൽ നഗരസഭയിലെ ഒരു വാർഡിൽ അനർഹമായി മുപ്പത്തിയെട്ട് പേർ സാമൂഹിക സുരക്ഷാ pension കൈപ്പറ്റുന്നു എന്നുള്ളതാണ് പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള കണ്ടെത്തൽ. ഏഴാം വാർഡ്, കോട്ടയ്ക്കൽ നഗരസഭയിലെ ഏഴാം വാർഡിലെ നാൽപ്പത്തിരണ്ട് പേരുടെ വീടുകളാണ് പരിശോധന നടത്തിയത്. പരാതിയെ തുടർന്ന് നടത്തിയ ഈ പരിശോധനയിലാണ് ധനകാര്യ വിഭാഗം ഇത്രയും ആളുകൾ നാൽപ്പത്തിരണ്ട് ഗുണഭോക്താക്കളുടെ വീടുകൾ സന്ദർശിച്ച് നടത്തിയ റിപ്പോർട്ടിങ്ങിൽ അനധികൃതമായിട്ടാണ് പലരും ഇത് വാങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും ഈ നാൽപ്പത്തിരണ്ട് പേരിൽ മുപ്പത്തിയെട്ട് പേർക്കെതിരെ ഈ അനർഹത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗവൺമെൻറ്റിന് റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഇപ്പോൾ അവർക്കെതിരെയുള്ള നടപടികൾ നീങ്ങുന്നത്. സംസ്ഥാന സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെ ഏകദേശം ഒരു വലിയ സംഖ്യയിൽ വരുന്ന ആളുകൾ, ജീവനക്കാർ അനർഹമായി pension വാങ്ങിയത് സംബന്ധിച്ചുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് മറ്റൊരു എപ്പിസോഡിൽ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അവരെ ഇപ്പോൾ സസ്പെൻഷനിലേക്ക് പോയി കഴിഞ്ഞു ചില ഡിപ്പാർട്ട്മെൻറ്റുകളിലേത്. അതിനെ തുടർന്ന് അവർക്കെതിരെ ഡിസിപ്ലിനറി ആക്ഷനും വരുന്നുണ്ട്. ചില ആളുകളെ പൊതു ഭരണ വകുപ്പിലെ, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ സെക്രട്ടേറിയറ്റിൽ തന്നെയുള്ള പൊതുഭരണ വകുപ്പിലെ ആറ് പേരെ സർവീസിൽ നിന്ന് നീക്കാനുള്ള ശുപാർശയും പോയി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി പറയുന്നത് ഈ ലിസ്റ്റാണ് ഞാൻ പൂർണ്ണമായും വായിക്കുന്നത്. കോട്ടയ്ക്കൽ നഗരസഭയിൽ അനധികൃതമായി pension വാങ്ങി വാങ്ങിയ ആളുകളുടെ പേര് വിവരമാണ് ഇപ്പോൾ ഞാൻ വായിക്കാൻ തുടങ്ങുന്നത്. പൂർണ്ണമായും നിങ്ങൾ കേൾക്കുക. കാരണം ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ്, ചിലർ ചോദിച്ചിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത് വായിക്കുന്നത് എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. അല്ലാതെ ആളുകളെ മറ്റാളുകളുടെ പേര് വിവരം പറഞ്ഞു ബുദ്ധിമുട്ടിക്കാനാണെന്ന് കരുതരുത്. ഇത് റിപ്പോർട്ടിൻ്റെ ഭാഗമായി വന്നിട്ടുള്ളതാണ്.
പാണ്ടാരമംഗലം എം കെ രവീന്ദ്രനാഥിന് എ സി വീടും മകന് ബി എം ഡബ്ല്യു കാറുമുണ്ടെന്നാണ് റിപ്പോർട്ട്. നായാടി പാറയിലെ കെ കമലാക്ഷി അമ്മയുടെ ഭർത്താവ് ഒരു വിമുക്ത ഭടനാണ്. അദ്ദേഹത്തിന് ഒരു ലക്ഷത്തിലധികം രൂപയാണ് വരുമാനം. പണ്ടാരമംഗലത്തെ എം ഉണ്ണികൃഷ്ണൻ്റെ ഭാര്യ ചന്ദ്രികയ്ക്ക് സർവീസ് പെൻഷനുണ്ട്. നായാടിപ്പാറ പി ഉണ്ണികൃഷ്ണൻ രണ്ടായിരത്തിലധികം സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീട്ടിലാണ് താമസിക്കുന്നത്. മകൻ്റെ പേരിൽ ഇന്നോവ വാഹനവുമുണ്ട്. ആധുനിക രീതിയിൽ നിർമ്മിച്ച രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ അധികം വിസ്തീർണമുള്ള മകൻ്റെ എ സി വീട്ടിൽ താമസിക്കുന്ന ആളാണ് പണ്ടാരമംഗലം എൻ ഷൺമുഖൻ. നായാടിപ്പറ നായാടിപ്പാറ എം ശ്രീധരനും I കല്യാണിക്കുട്ടിയും ഒരു ലക്ഷത്തിലധികം വരുമാനമുള്ള അവിവാഹിതനായ മകനോടൊപ്പമാണ് താമസിക്കുന്നത്. എ സി വീട്ടിലാണ് എ കെ കുഞ്ഞുലക്ഷ്മിയുടെ താമസം. വി കെ പത്മാവതിയുടെ ഭർത്താവ് കേന്ദ്ര സംസ്ഥാന പെൻഷനുകൾ കൈപ്പറ്റുന്നുണ്ട്. എ സിയുള്ള വീട്ടിൽ താമസിക്കുന്ന പണ്ടാരമംഗലത്തെ എ മുരളീധര മേനോനും കെ പി പത്മകുമാരിക്കും സാമൂഹ്യ സുരക്ഷാ pension അർഹത ഉള്ളവരല്ല. നായാടിപ്പാറയിൽ കെ വി വേലായുധനും പൂഴിത്തറയിലെ എം ചന്ദ്രിക ഉണ്ണികൃഷ്ണ വാര്യർ എന്നിവർ എ സി വീട്ടിലാണ് താമസിക്കുന്നത്. പണ്ടാരമംഗലത്തെ M Bhaskaran, P V Sulochana എന്നിവർക്ക് എ സി ഉള്ള വീടുണ്ട്. കൂടാതെ മറ്റ് രണ്ട് കെട്ടിടങ്ങളും ഉണ്ട്. പണ്ടാരമംഗലത്തെ യു ഉണ്ണികൃഷ്ണൻ, വസന്തകുമാരി എന്നിവർക്കും എ സിയുള്ള വീടുണ്ട്. നായാടിപ്പാറയിൽ പത്മിനി അമ്മയുടെ ഭർത്താവ് വിമുക്ത ഭടൻ ആയിരുന്നു. കുടുംബ പെൻഷനും ലഭിക്കുന്നുണ്ട്. കെ പത്മിനി ആധുനിക രീതിയിൽ നിർമ്മിച്ച രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ അധികം വിസ്തീർണം വരുന്ന വീട്ടിലാണ് താമസിക്കുന്നത്. Kottappadi M V Gopalakrishnan, T V Ramadevi എന്നിവർ എ സിയുള്ള വീട്ടിലാണ് താമസിക്കുന്നത്. താഴത്തെ വീട് വാടകയ്ക്ക് നൽകിയിരിക്കുന്നു. നായാടിപ്പാറ പി വി വിശാലക്ഷ് ലക്ഷ് വിശാലാക്ഷിയുടെ ഭർത്താവ് വിമുക്ത ഭടനാണ്. നായാടിപ്പാറ കുഞ്ഞു മുഹമ്മദിനും പാത്തുമ്മയ്ക്കും ആധുനിക രീതിയിൽ നിർമ്മിച്ച രണ്ടായിരം സ്ക്വയർ ഫീറ്റിലധികം വരുന്ന എ സി വീടുണ്ട്. Kottappadi C P Nambeesan, T Uma എന്നിവർക്ക് എ സിയുള്ള വീടുണ്ട്. പണ്ടാരമംഗലം കെ വി വിജയൻ്റെ ഭാര്യ എയ്ഡഡ് സ്കൂൾ അധ്യാപികയായിരുന്ന കാര്യം മറച്ചുവച്ചാണ് pension വാങ്ങുന്നത്. ആയിരം സി സിയിലധികം കപ്പാസിറ്റിയുള്ള യാത്രാവാഹനം സ്വന്തമായുണ്ട്. നായാടിപ്പാറ പി ലക്ഷ്മിയുടെ ഭർത്താവ് വിമുക്ത ഭടനാണ്. പൺ പണ്ടാരമംഗലം പി കെ സുഭദ്രയുടെ വീട്ടിൽ എ സി ഉണ്ട്. നിലവിൽ താമസിക്കുന്ന വീടിൻ്റെ വിസ്തീർണം രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അധികമുണ്ട്. രണ്ട് ഏക്കറിലധികം ഭൂമിയുമുണ്ട്. കോട്ടപ്പടി ആമപ്പാറയ്ക്കൽ അച്ചു എ സിയുള്ള വീട്ടിലാണ് താമസിക്കുന്നത്. കോട്ടാപ്പടി എം എം രാമചന്ദ്രനും മരതകവും എ സിയുള്ള വീട്ടിലാണ് താമസിക്കുന്നത്. Pandaramangalam K T Gopakumar A സിയുള്ള വീട്ടിലാണ് താമസിക്കുന്നത്. ഭാര്യ സുനിത ജീവനക്കാരിയാണ്. പണ്ടാരമംഗലം എ കെ സുകുമാരന് എ സിയുള്ള വീടുണ്ട്. പണ്ടാരമംഗലം എം വി ഉഷാകുമാരി നിലവിൽ അങ്കനവാടി വർക്കറാണ്. പണ്ടാരമംഗലം വി വി ശോഭ നിലവിൽ താമസിക്കുന്നത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ അധികം വിസ്തീർണമുള്ള എ സി വീട്ടിലാണ്. വാഹനവും ഉണ്ട്.
നാൽപ്പത്തിരണ്ട് പേരുടെ വീടുകളിലാണ് വീടുകളിൽ പരിശോധന നടത്തിയപ്പോൾ മൂന്ന് പേർക്ക് മാത്രമേ pension അർഹതയുള്ളൂ എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അനർഹമായി മുപ്പത്തിയെട്ട് പേരാണ് ലിസ്റ്റിൽ കടന്നുകൂടിയിരിക്കുന്നത്. അവരുടെ pension റദ്ദാക്കുന്നതിന് വേണ്ടിയുള്ള ശുപാർശ പോയിട്ടുണ്ട്. തെറ്റായ വിവരങ്ങൾ നൽകി pension കൈപ്പറ്റിയവരിൽ നിന്ന് തന്നെ കൈപ്പറ്റിയ മുഴുവൻ തുകയും തിരിച്ച് പിടിക്കാനുള്ള റെക്കമെൻഡേഷനും ഉണ്ട്. അത് പതിനെട്ട് ശതമാനം പലിശയോടുകൂടിയായിരിക്കും തിരിച്ച് പിടിക്കുക. നഗരസഭയിൽ കൂടുതൽ പരിശോധനയ്ക്ക് ഫയലുകൾ ചോദിച്ചിട്ടും നഗരസഭ നൽകിയില്ല എന്നും ഈ റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്. അനർഹരായ pension വേണ്ടി വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിച്ച റവന്യൂ ഉദ്യോഗസ്ഥൻ്റെ വീഴ്ചയും ഈ റിപ്പോർട്ടിനകത്ത് ഗൗരവമായി തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. വിജിലൻസ് എൻക്വയറിക്ക് വേണ്ടിയാണ് ഈ റിപ്പോർട്ട് ഗവൺമെൻറ്റിലേക്ക് റെക്കമെൻഡ് ചെയ്ത് പോയിരിക്കുന്നത്. ഈ അനർഹമായി വാങ്ങിയ മുപ്പത്തെട്ട് പേരും ബാങ്ക് അക്കൗണ്ട് വഴിയാണ് pension കൈപ്പറ്റിയിട്ടുള്ളത്. സഹകരണ സംഘങ്ങൾ വഴി വീടുകളിൽ pension എത്തിച്ചു കൊടുക്കുന്ന അവസരത്തിൽ ഒരു സോഷ്യൽ ഓഡിറ്റ് നടത്തേണ്ട ആവശ്യവും ഉണ്ടെന്നും ഈ റിപ്പോർട്ടിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നു. ഇപ്പോൾ സോഷ്യൽ ഓഡിറ്റ് സംബന്ധിച്ചിട്ടുള്ള ചില ഉത്തരവുകൾ വൈകാതെ ഉണ്ടാകും. അതിൻ്റെ ഭാഗമായി തന്നെ ഈ ഗുണഭോക്തൃ ലിസ്റ്റ്, ആരൊക്കെയാണ് ക്ഷേമ pension വാങ്ങുന്നത് എന്ന് സംബന്ധിച്ചിട്ടുള്ള ലിസ്റ്റ് ഈ പരസ്യമാക്കാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. ആർക്ക് വേണമെങ്കിലും ആ ലിസ്റ്റ് പരിശോധിക്കാം. അനർഹർ ആരെങ്കിലും കൈപ്പറ്റിയെന്നുണ്ടെങ്കിൽ അവരെ എടു എളുപ്പത്തിൽ തന്നെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാനും കഴിയും. ഇതുവരെ രഹസ്യമായിട്ടാണ് പലരും ഇതുപോലെ അനർഹമായി pension വാങ്ങുന്നതെന്നാണ് സർക്കാരിന് കിട്ടിയ റിപ്പോർട്ട്. അപ്പോൾ അവരുടെ പേര് വിവരവും മേൽവിലാസവും ഇനി മുതൽ പരസ്യമാക്കുമ്പോൾ ആ ലിസ്റ്റ് കയറി നോക്കുന്ന ഒരാളിന് തീർച്ചയായും ഇത് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇനി അന അനർഹരായ ആളുകളുടെ കാര്യത്തിൽ വളരെ കഷ്ടം തന്നെ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. കഷ്ടം എന്ന വാക്ക് ഞാൻ യൂസ് ചെയ്ത് പോയതാണ്, ക്ഷമിക്കുക. അനർഹമായി ആരും വാങ്ങരുത് എന്നുള്ളത് തന്നെയാണ് സാധാരണ എല്ലാ ജനങ്ങളുടെയും അഭിപ്രായം. കാരണം അർഹതയുള്ളവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ നൽകണം. ഈ അനർഹർ വാങ്ങുന്നത് കൊണ്ട് ഈ ആയിരത്തി അറുന്നൂറ് രൂപ കൂടുതലായി വർദ്ധിപ്പിക്കാനും സർക്കാരിന് കഴിയാത്ത അവസ്ഥയുണ്ട്. കാരണം ഇതുകൊണ്ടാണ് കൂടുതൽ എമൗണ്ട് അവർക്ക് നൽകുമായിരുന്നു, പക്ഷേ അനർഹർ ഇത് വാങ്ങിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് അക്കാര്യത്തിൽ സർക്കാരിന് കൂടുതൽ തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. അതുകൊണ്ടാണ് പരിശോധനകളും കർശനമാക്കിയിരിക്കുന്നതെന്ന് അറിയുക. ഏതാണ്ട് ഇതുമായി ബന്ധപ്പെട്ട പല അപ്ഡേറ്റുകളും വരാനുണ്ട്. അത് ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നതാണ്. വസ്തുതാനിഷ്ഠമായ കാര്യങ്ങൾ മാത്രമേ ഈ ചാനലിൽ ഉൾപ്പെടുത്തുകയുള്ളൂ. കേട്ട് കേൾവിയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു വിവരവും നൽകുന്നതല്ല. ഈ വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യാനും മടിക്കാതിരിക്കുക.